ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരമുള്ള യോഗ അസോസിയേഷൻ ഓഫ് പാലക്കാടിന്റെ നേതൃത്വത്തിൽ ഒൻപതാമത് സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പ് നടത്തി.
വടക്കഞ്ചേരി ശെൽവം ഓഡിറ്റോറിയമാണ് സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പിന് വേദിയായത്. അഞ്ചു വേദികളിലായി നാൽപ്പത്തിയെട്ട് ഇനങ്ങളിലായിരുന്നു മത്സരം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
യോഗയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ആ പ്രചരണത്തിലെ അപകടകരമായ അംശങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ മനുഷ്യജീവന് ഏറെ ഗുണകരമാകുന്ന രൂപത്തിൽ യോഗ പരിശീലനത്തെ മാറ്റിയെടുക്കുക എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ച് ചേതന യോഗ എന്ന സംഘടനയെ യോഗ അസോസിയേഷൻ ഓഫ് കേരള എന്ന് പറയുന്ന പ്രസ്ഥാനം നല്ല ചുവടുവയ്പ് കേരളത്തിൽ നടത്തി. അതിന്റെ ഭാഗമായി യോഗാസനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അതിലൂടെ മനുഷ്യന്റെ നല്ല സംസ്കാരത്തെ അപകടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യോഗയെ പ്രചരിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവരിൽ നിന്ന് യോഗാസനത്തെ മോചിപ്പിക്കുകയാണ് കേരളത്തിലെ യോഗ അസോസിയേഷൻ ചെയ്തത്. അതിന്റെ ഭാഗമായി ചിട്ടപ്പെടുത്തിയെടുത്ത ശാസ്ത്രീയമായ സിലബസ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും വേറെ അംഗീകാരം പതിച്ചു പറ്റിയ സിലബസാണ്.
യോഗ അസോസിയേഷൻ ഓഫ് പാലക്കാട് സെക്രട്ടറി അഡ്വക്കേറ്റ് രേഖ മനോജ് അധ്യക്ഷയായി. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി മുഖ്യാതിഥിയായി. യോഗ അസോസിയേഷൻ ഓഫ് കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണസ്വാമി, സംസ്ഥാന കോച്ച് ഡോക്ടർ കൃഷ്ണദാസ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ ടി കണ്ണൻ സ്വാഗതവും യോഗ അസോസിയേഷൻ ഓഫ് പാലക്കാട് ട്രഷറർ സുധാകരൻ നന്ദിയും പറഞ്ഞു. ചാമ്പ്യൻഷിപ്പിലെ വിജയികൾക്ക് ഗ്രേസ് മാർക്കും സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും ദേശീയ ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കാനുള്ള അവസരവും ലഭിക്കും. U T V news, Palakkad.